ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് രണ്ട് ടൈപ്പ് ഷോളുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ക്യാപ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഹെവി ഷിഫോൺ ഷോളും ഒന്ന് ഒരു പാർട്ടി വെയർ ഒരു ഓർഗാൻസ ഷിമ്മർ ഷോളുമാണ്. ഈ രണ്ട് ടൈപ്പാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഹെവി ഷിഫോൺ മെറ്റീരിയലിലുള്ള ഒരു ഷോളും അതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ടൊരു ട്യൂബ് ക്യാപ്പുമാണ്, ഒരു ജേഴ്സി ടൈപ്പിലുള്ള. ഈ ക്യാപ്പ് ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റിച്ച്ഡ് ആണ്. ഇത് വിയർ ചെയ്തിട്ട് ഷോൾ നമുക്കിങ്ങനെ ഇടാം. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. അപ്പോൾ ഇതിൻ്റെ colours white, maroon, dark cream, yellow, ഒരു റോസി പിങ്ക്, സ്കിൻ കളർ, ഒരു സ്കിൻ പോലത്തുള്ള കളർ തന്നെയാണ് ഇവിടെ, ഒരു ന്യൂഡ് പിങ്ക്, ഒരു ലൈറ്റ് ആഷ് കളറ്, ഒരു പിങ്ക്, ഒരു പീച്ച്. ഇത്രയും ഷെയ്ഡ്സാണ് ഇതിൻ്റെ ഉള്ളത്. ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം ഓർഡറിനായി. അടുത്തായിട്ട് നമ്മുടെ പാർട്ടി വെയർ ഓർഗാൻസ ഷിമ്മറാണ്. ഇത് നമുക്ക് സിൽക്ക് സാരിയുടെ കൂടെയൊക്കെ നന്നായിട്ട് മാച്ച് ചെയ്യും. ഇത് മുന്നേ വന്നിട്ടുണ്ട്, തീർന്നതാണ്, വീണ്ടും റീസ്റ്റോക്ക് ആയതാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് ചെയ്യുക. ഒരു എന്താ പറയുക, കട്ടി കുറവാണ്, പക്ഷെ ചുറ്റി ഇട്ടാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ കളേഴ്സ് മെറൂൺ, ലാവൻഡർ, ഒരു പിയർ ഗ്രീൻ, സിൽവർ, ലൈറ്റ് ഒരു എന്താ പറയുക ഒരു ഗോൾഡ് പോലത്തുള്ളൊരു ലൈറ്റ് ഷെയ്ഡ്, ഒരു bronze colour, bottle green, off white. ഇതൊക്കെ നല്ല ഭംഗിയാണ്. നല്ല പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെ നല്ല ഷിമ്മർ ടൈപ്പിൽ ഒരു പ്രീമിയം ലുക്കാണ്. ബ്ലൂ ഗ്രേ, ഈ കളറൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ല, നല്ലൊരു കളർ, ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ബ്ലാക്ക്. ഇതിന് നല്ല റിവ്യൂ ഉണ്ടായിരുന്നു മുമ്പ്. അപ്പം നമ്മുടെ WhatsApp number nine eight nine five six eight four six eight three. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് എന്താണോ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് ഓർഡേഴ്സിനായിട്ട്. അപ്പം നമുക്ക് രണ്ട് ടീമായിട്ട് രണ്ട് നമ്പറാണുള്ളത് ഓർഡർ എടുക്കാൻ. അപ്പം ഞാനിത് മെൻഷൻ ചെയ്തിരിക്കാം ഷോപ്പിലെ നമ്പർ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ thank you.